വിദേശ രാജ്യങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കാതെ സ്വന്തം കടലിൽ നിന്നും എണ്ണയും ഗ്യാസും വൻതോതിൽ ഖനനം ചെയ്യാൻ ഇന്ത്യ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഗോദാവരി ബേസിനിൽ കക്കിനാഡ തീരത്തുനിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കിണറ്റിൽ നിന്നും ഇക്കഴിഞ്ഞ ജനുവരി ആറിനാണ് ആദ്യ ഉൽപാദനം തുടങ്ങിയത്. ആകെ ഇരുപത്തിയാറ് എണ്ണക്കിണറുകളാണ് ഉള്ളത്. അതിൽ നാലെണ്ണത്തിൽ മാത്രമേ ഉൽപാദനം തുടങ്ങിയിട്ടുള്ളൂ. ഒരു ദിവസം നാൽപ്പത്തി അയ്യായിരം ബാരൽ ഉൽപാദനമാണ് ലക്ഷ്യമിടുന്നതെന്നും എണ്ണയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ആഴക്കടൽ പര്യവേഷണം വ്യാപകമായി തുടങ്ങിക്കഴിഞ്ഞുവെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ എണ്ണ പര്യവേഷണം തുടങ്ങിയത്. കോവിഡ് കാലത്ത് രണ്ട് കൊല്ലത്തോളം പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു.